പ്രത്യാശ വച്ചിരിക്കുന്നു. 130-ാം സങ്കീർത്തനം 5-ാം വാക്യം 7-ാം വാക്യത്തെയും ആസ്പദമാക്കി ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ചിന്തിക്കുന്നു. നാം എന്തിലാണ് പ്രത്യാശ വെക്കേണ്ടത്? 5-ാം വാക്യം, ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. ഒരു ദൈവപൈതൽ പ്രത്യാശ വെക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിലാണ്. ദൈവത്തിൻ്റെ വചനത്തിലാണ് ഒരു ദൈവപൈതൽ പ്രത്യാശ വെക്കേണ്ടത്. ദൈവവചനത്തിൻ്റെ പ്രത്യേകതകൾ, അത് ജീവനും ചൈതന്യമുള്ളതാണ്. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപമാണ്, പാതയ്ക്ക് പ്രകാശമാണ്. ദൈവത്തിൻ്റെ വചനം നമുക്ക് എത്രയോ പ്രിയമാണ്. അത് മറ്റു എല്ലാറ്റിനേക്കാളും നമ്മെ ജീവിപ്പിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനം. ആ വചനത്തിങ്കൽ ഒരു ദൈവപൈതൽ പ്രത്യാശ വെക്കണം. വചനത്തിൽ പ്രത്യാശ വെക്കണം. ദൈവവചനമാണ് നമ്മെ ബലപ്പെടുത്തുന്നത്. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ അവർ തർക്കിച്ചും വാദിച്ചും കൊണ്ട് പോയപ്പോൾ വചനം യേശു കർത്താവ് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവർ ഒരു പുതിയ ബലം പ്രാപിച്ചു, പുത്തൻ ശക്തിയോടെ വീണ്ടും യെരൂശലേമിലേക്ക് പോയി. വചനത്തിലൊന്ന് പ്രത്യാശ വെക്കാം. വചനമാണ് നമ്മുടെ ആഹാരം. ആ വചനം നാം ഭക്ഷിക്കുമ്പോൾ, ആ വചനം നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് നമ്മെ വ്യത്യസ്തനാക്കും, വ്യത്യസ്തനാക്കും. ഈ പ്രഭാതത്തിലും ദൈവവചനം നാം ധ്യാനിക്കുമ്പോൾ ആ വചനത്തിൽ നമുക്ക് പ്രത്യാശ വെക്കാം. ദൈവവചനത്തിൽ നമുക്ക് പ്രത്യാശ വെക്കാം. 39-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. ദൈവവചനത്തിൽ പ്രത്യാശ വെക്കുമ്പോൾ ഹൃദയത്തിൻ്റെ അകത്തൊരു ധ്യാനത്തിൽ തീ കത്തുന്ന ആത്മാവിൻ്റെ ബലം നമ്മെ ധരിപ്പിക്കുന്നതാണ്.
രണ്ടാമത്തത്, ഞാൻ ആരിലാണ് പ്രത്യാശ വെക്കേണ്ടത്? 7-ാം വാക്യത്തിൽ ഇസ്രായേലേ യഹോവയിങ്കൽ പ്രത്യാശ വെച്ചുകൊള്ളുക. രണ്ടാമത്തെ ചിന്ത, യഹോവയിൽ പ്രത്യാശ വെക്കുക. പ്രത്യാശ വെക്കുക. ദൈവവചനത്തിൽ നാം വായിക്കുന്നു, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ നാം ആകരുത്. നമ്മുടെ പ്രത്യാശ എന്താണെന്ന് ദൈവവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. നമുക്ക് ഒരു വലിയ പ്രത്യാശ കർത്താവ് നൽകിയിട്ടുണ്ട്. ഇന്ന് തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ. ഇപ്പോൾ പ്രത്യാശയില്ലാത്ത ഒത്തിരി പേരുണ്ട്. എന്നാൽ നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മുടെ കർത്താവിലാണ് ആ പ്രത്യാശ. എന്താണ് കർത്താവിങ്കിലെ പ്രത്യാശ? നമ്മുടെ കർത്താവ് നമ്മെ വീണ്ടും ചേർപ്പാൻ വരുന്നു എന്നുള്ള പ്രത്യാശ. ആ പ്രത്യാശയാണ് നമ്മെ ഇന്ന് വരെ നിലനിർത്തിയിരിക്കുന്നത്. ദൈവത്തിൽ പ്രത്യാശ വച്ചിരിക്കുക, ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ദൈവത്തിൽ പ്രത്യാശ വെക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. നിന്റെ പ്രത്യാശ എന്തിലാണ്? മനുഷ്യരിലാണോ അതോ ദൈവത്തിലാണോ? ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നന്മ? 130-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാം വാക്യത്തിൽ, ഇസ്രായേലേ യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക, യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുമുണ്ട്. വചനത്തിൽ പ്രത്യാശ വെക്കുന്ന, യഹോവയിൽ പ്രത്യാശ വെക്കുന്ന തൻ്റെ ജനത്തോട് ദൈവം കൊടുക്കുന്ന വാഗ്ദത്തം, നീ ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ അവൻ്റെ പക്കൽ ധാരാളം കൃപയും വീണ്ടെടുപ്പുമുണ്ട്, വീണ്ടെടുപ്പുമുണ്ട്. ആ വീണ്ടെടുപ്പിനെ കുറിച്ച് 8-ാം വാക്യത്തിൽ പറയുന്നു, അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. പാപികളും ദോഷികളുമായിരുന്നു നമ്മെ വീണ്ടെടുത്തത് നമ്മുടെ കർത്താവാണ്. ആ വീണ്ടെടുപ്പിൻ്റെ വില ആണ് നാം ഓരോരുത്തരും. വീണ്ടെടുപ്പ് യഹോവയുടെ പക്കൽ ധാരാളം കൃപയുമുണ്ട്. ഈ പ്രഭാതത്തിൽ കൃപ വേണ്ടുന്നവർക്ക് കൃപയും വീണ്ടെടുക്കേണ്ടവർക്ക് വീണ്ടെടുപ്പും അവൻ്റെ പക്കലുണ്ട്. കർത്താവെ, ദൈവത്തിൽ പ്രത്യാശ വെച്ച്, വചനത്തിൽ പ്രത്യാശ വെച്ച് മുന്നേറുവാൻ കൃപ നൽകണം. ഇന്നത്തെ ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.